നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. T, നിനക്ക് കേൾക്കണം, ഇന്നെന്റെ പണി പോയനെ മോളെ. ആ പരിഷ്കാരി സിഇഒയുടെ ജാസൂസ് തന്റെ ഓഫീസിൽ വന്നിരുന്നു. അങ്ങനെ ഓഫീസിൽ നടന്ന കാര്യങ്ങൾ കാവ്യയും പറഞ്ഞു. നീലാംബരി എന്നാ സുമ്മാവാ. അവളൊരു പൊട്ടിച്ചിരി പ്രതികാരങ്ങ് വീട്ടി. ഇപ്പൊ ടാലിയായി. ഇതിനാണ് മോളെ പറയുന്നത് ഒരു കൈയില്ലാത്തവൻ വിരലില്ലാത്തവനെ കളിയാക്കുന്നേന്ന്. നീ ഇത്രയും ഒപ്പിച്ച് വെച്ചിട്ടാണോ നേരത്തെ എന്നെ കളിയാക്കി തലകുത്തി പറഞ്ഞ് ചിരിച്ച്? രണ്ടാളും സന്തോഷത്തോടെ എന്തൊക്കെയോ പറഞ്ഞ് വീണ്ടും ചിരിച്ചു. ഫോൺ ചാർജായി ഓൺ ചെയ്ത ശേഷം നീലാംബരി ഭദ്രയെ വിളിച്ച് ഹോസ്റ്റലെത്തിയ വിവരം പറഞ്ഞു. ഭദ്ര എന്തോ പറയാൻ തുടങ്ങിയപ്പോൾ റൂമിൽ കാവ്യമുള്ളതുകൊണ്ട് നാളെ വിളിക്കാമെന്ന് പറഞ്ഞ് നീലാംബരി കോള് കട്ട് ചെയ്തു. ഇരുവരും കുറേ നേരം കൂടി എന്തൊക്കെയോ സംസാരിച്ചു. പിന്നീട് അവർ ഉറക്കത്തിലേക്ക് വഴുതി വീണു. വല്ലാത്തൊരവസ്ഥയിലാണ് കിരൺ ഫ്ളാറ്റിലെത്തിയത്. നീലാംബരിയുടെ മുഖം അവന്റെ മനസ്സിൽ നിന്നും മായുന്നുണ്ടായിരുന്നില്ല. എന്ത് സുന്ദരിയാണവൾ. താൻ എത്രയോ ടൂറിസ്റ്റ് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. ജാനും താനും ഒത്തിരി രാജ്യങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട്. എന്തിനു പറയുന്നു, ശിവങ്ങൾ സംഘടിപ്പിക്കുന്ന നാദ പാരൽസിന്റെ ഫാഷൻ റാം വാക്കിൽ പങ്കെടുക്കുന്ന മോഡൽസ് പോലും ഈ കുട്ടിയുടെ അയൽപ്പക്കത്ത് പോലും വരില്ല. പക്ഷെ വായ തുറന്ന പക്കാ ലോക്കൽ. ആർക്ക് വേണ്ടി ജനിച്ചവളോ എന്തോ. ഏയ് കിരൺ. ഡോറ് തുറന്ന് കിരണിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു ജാൻ. അവന്റെ ഗഹനമായ ആലോചന കണ്ട് ജാൻ കിരണിന്റെ മുഖത്തിന് നേരെ റൈറ്റ് ഹാൻഡ് വേവ് ചെയ്തു. എന്താണ് ഇന്ന് നിന്റെ നാക്കിന്റെ കാലൊടിഞ്ഞോ? ഇറങ്ങിയോടാനുള്ള സമയമായിട്ട് ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ജാൻ പറയുന്നത് ശ്രദ്ധിക്കാതെ കിരൺ അകത്തേറി നേരെ ലിവിംഗ് റൂമിലെ സോഫയിലേക്ക് വീണു. ജാൻ മേരി ജാൻ, ഒന്നും പറയണ്ട ബ്രോ, നമ്മുടെ വണ്ടി ഒരു പെങ്കൊച്ചിന്റെ മേത്തട്ടിയടാ. അവള് വീണു, ഞാനിറങ്ങി, അവൾ എണീറ്റു. എന്തൊരു സുന്ദരിയാന്നറിയോ. കിരൺ വളവളാന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷെ അതൊന്നും കേൾക്കാതെ കിരണിന്റെ കൈയുള്ള ബെൻസിന്റെ കീ പിടിച്ചു വാങ്ങി കാറ്റുപോലെ ജാൻ പുറത്തേക്ക് പോയി. ആരെ ഇപ്പൊ പറന്നുപോയേ? കിരൺ വാ പൊളിച്ചു. കിരൺ ഓടി ഡോറിന്റെ അടുത്തെത്തിയതും ജാൻ ലിഫ്റ്റിൽ കയറിയിരുന്നു. ഉഫ്, അലവലാതി, കാറ് ചെക്ക് ചെയ്യാൻ പോയതാ. ഈ ഉള്ളവൻ പാറ പോലെ ഇവിടെ നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ എടാ നിനക്ക് വല്ലതും പറ്റിയോ? ആ പിഞ്ച് പെൺകുട്ടിക്ക് എന്തെങ്കിലും പറ്റിയോ? അവനും അവൻ്റെ ഒരു വണ്ടിയും. മിണ്ടാതിരിക്കാം, അതാ നല്ലത്. അവളെ ഈ വണ്ടിയിലെങ്ങാനും കയറ്റിന്നറിഞ്ഞ ഈ സാമദ്രോഹി എന്നെ പച്ചക്ക് കത്തിക്കും. കാവ്യമോള് പറഞ്ഞ പോലെ വടി കൊടുത്ത് അടിമേടിക്കരുത്. എന്തോ കിരൺ കാവ്യ രണ്ടാമത് സ്മരിച്ച്. ഇന്നലെ രാത്രി മുതൽ ഈ നിമിഷം വരെ എന്തൊക്കെയാ എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന എൻ്റെ ദൈവമേ. മൂന്ന് എപ്പിസോഡിനുള്ള കഥയുണ്ട്. ലിഫ്റ്റിൽ കയറിയ ഞാൻ മൈനസ് വൺ പ്രസ് ചെയ്ത് പാർക്കിങ്ങിൽ ഇറങ്ങി. എൻ സിക്സ് എന്ന പാർക്കിംഗ് ഏരിയയിൽ ബെൻസ് കാണുന്നില്ല. സിക്സ് ഫ്ലോറിൽ ഫ്ലാറ്റുള്ള ജാനു കിരണിനും മൂന്ന് പാർക്കിംഗ് ഏരിയയാണുള്ളത്. N six one, N six two, N six three. N സിക്സിൽ അവൻ്റെ B M W X seven കിടക്കുന്നുണ്ട്. അവൻ കാറിൻ്റെ കീ അൺലോക്ക് പ്രസ് ചെയ്തു. സൗണ്ട് കേട്ട ഭാഗത്തേക്ക് നോക്കി. എൻ നയൻ ത്രീയിൽ അവൻ്റെ അമ്മായിപ്പം പിറ്റെടുക്കുന്നുണ്ടോ? ജാൻ കിരണിനെ നന്നായി ഒന്ന് സ്മരിച്ചു. അവൻ്റെ കാറിൻ്റെ അടുത്ത് നിന്ന് മൊത്തത്തിൽ നോക്കി.
ഒന്നും പറ്റിയിട്ടില്ല. പിന്നെ ഇവനെവിടെയാ ഇടിച്ച്? പെണ്ണെന്നോ പിടക്കോഴിന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. എന്തായാലും വന്നു നോക്കിയാൽ നന്നായി. എൻ നയൻറ്റിയിലെ ഡോക്ടർ സൂസൻ ഫ്ലാറ്റ് കയറി വന്നേനെ. അവർക്ക് ജാനിനെ കാണുമ്പോൾ ഇളക്കവൻ ഓർത്തു. ഉച്ചക്ക് ഓഫീസിൽ ചെന്ന് ഷോ കാണിക്കാൻ പറ്റാത്തതിന്റെ ഫ്രസ്ട്രേഷൻ തീർത്തതാ ആ പരനാറി. അവൻ കാർ എൻ സിക്സ് ടൂവിൽ പാർക്ക് ചെയ്തിറങ്ങാൻ നേരമാണ് കോ ഡ്രൈവർ സീറ്റിന്റെ ഫൂട്ട് മാറ്റിൽ മണ്ണും പൊടിയും കിടക്കുന്ന ശ്രദ്ധിച്ച്. Shit, he has put someone in the car. I will kill him. പാനിന്റെ പോക്കറ്റിൽ നിന്നും ഫോൺ കയ്യിലെടുത്ത് ജാൻ കിരണിന്റെ ഫോണിലേക്ക് കോൾ ചെയ്തു. എടുക്കുന്നില്ല. വീണ്ടും വീണ്ടും വിളിച്ചു. ഫ്ലാറ്റിൽ ചെന്ന് ചോദിക്കും വരെ അവന് ക്ഷമയില്ലായിരുന്നു. അവൻ ഫ്ലാറ്റിലേക്ക് വേഗത്തിൽ നടന്നു. ഡോർ അൺലോക്ക് ചെയ്ത് അവൻ അകത്ത് കയറി കിരണിനായി തിരഞ്ഞു. അവസാനം കിരണിന്റെ ബെഡ്റൂം തുറന്ന് അകത്ത് കയറി. ബാത്റൂമിൽ നിന്നും കഴുതയും ഹൈനയും ഒരുമിച്ച് കരയും പോലൊരു ശബ്ദം. ഓഹ്, തെണ്ടി പാടുകയാണ്. ആ നേരെ വാഷ് ഏരിയ ഡോർ തുറന്ന് അകത്ത് കയറി. ബാത്റൂമിന്റെ മിറർ വാൾ വഴി ഒരു മിന്നായം പോലെ കിരൺ പിറന്നവടി നിന്ന് കുളിക്കുന്ന കാണാം. ഹാൻഡ് ഷവറൊക്കെ മൈക്ക് പോലെ പിടിച്ച് ഇടയ്ക്കിടയ്ക്ക് ചാടുന്നുണ്ട്. ജാനൊന്നും നോക്കിയില്ല. നേരെ ഡോർ തുറന്നു കിരൺ പാടിക്കൊണ്ട് തിരിഞ്ഞാടിയത് ഒരുമിച്ചായിരുന്നു. ജാനെ കണ്ട കിരൺ രണ്ടു കൈ കൊണ്ട് പൊത്തി നഗ്നത മറച്ചു. എടാ കാബാലിക, നീ എന്റെ കുളിസിങ്ങാണ് വന്നാടാ കാമപ്രാന്ത, ഇറങ്ങിപ്പോടാ പട്ടി, അയ്യോ എന്റെ മാനം. കിരൺ അതും പറഞ്ഞ് തിരിച്ചാടി പിന്നാമ്പുറം പൊത്തിപ്പിടിച്ചു. താവള ചാടും പോലെ ചാടി ചാടി അടുക്കി വെച്ചിരുന്ന ടവലിനെടുത്ത് കൊടുത്തു. Kiran, who did you put in my car today? അതൊരു ഗർജനമായിരുന്നു. എടാ അത്. അവൻ നിന്ന് പരുങ്ങി. Stop it Kiran, നിനക്കറിയാലോ എനിക്കതൊന്നും ഇഷ്ടമല്ലെന്ന്. നീയോ ഞാനോ അല്ലാതെ ആ കാറിൽ കയറിയിട്ടുണ്ടോ? Tell me, then why did you do that? Jan വീണ്ടും അലറി. ആ അലർച്ചയിൽ കിരണിന്റെ ടവൽ പോലും ഇറങ്ങി ഓടി. അതഴിഞ്ഞ് താഴെ വീണു. ഛേ, ദാരിദ്ര്യം, അത് ഉടുത്തിട്ട് വേണം വേണം മോനെ. പച്ച മലയാളത്തിൽ ചീത്ത വിളിച്ച് ജാൻ ഡോർ പിടിച്ചടച്ച് ഇറങ്ങിപ്പോയി. ഇവിടെ ഒരു മൂലക്ക് ചത്തതുപോലെ കിടക്കാം, അതാ നല്ലത്. കുളി മുടങ്ങിയുള്ള മാനവും പോയി. എന്റെ ചരിത്രം നഷ്ടപ്പെട്ട ഞാനിനി എന്തിനു ജീവിക്കണം? അവന്റെ മുന്നിൽ പോയി അടികൊണ്ട് ചാവാം. കിരൺ പിറുപിറുത്തോണ്ട് ഡ്രസ്സിംഗ് റൂമിൽ കയറി ടീഷർട്ടും ട്രൗസറും കയ്യിലെടുത്ത്. അപ്പോഴാണ് അവിടെയുള്ള ജാക്കറ്റ് സെക്ഷൻ അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ടീഷർട്ട് വലിച്ചെറിഞ്ഞ് ഒരു ഹൂഡഡ് ജാക്കറ്റ് എടുത്തിട്ടു. ആവൂ, അരക്ക് മുകളിലേക്ക് സേഫായി. പക്ഷെ മെയിൻ പാർട്ട് അരക്ക് താഴെയാണല്ലോ. കിച്ചണിൽ കയറി വല്ല മൊന്തയെടുത്ത് കെട്ടാൻ ശിവനേ, ഇല്ലെങ്കിൽ എൻ്റെ സ്ത്രീധന കോൽ. അവൻ രണ്ടും കൽപ്പിച്ച് പുറത്തിറങ്ങി. ഫ്ലാറ്റ് മുഴുവൻ കൂറ്റാകൂറ്റിരുട്ട്. ശുഭദിനം. പ്രകൃതി മുഴുവൻ എനിക്ക് എതിരാണല്ലേ. കാബാലിക, കാബാലിക, ശ്ശേ, ജാനേ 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 മോനെ ജാനേ. ഡൈനിങ് ഏരിയക്കടുത്തുള്ള ബാൽക്കണിയുടെ സ്ലൈഡിംഗ് ഗ്ലാസ് ഡോർ തുറന്നെടുക്കുന്ന കിരൺ കണ്ടു. അവൻ നോക്കുമ്പോൾ ബാൽക്കണിയിൽ തൂക്കിട്ടിരിക്കുന്ന ടു സീറ്റർ സ്വിംഗ് ചെയറിൽ ഇരു സൈഡിലും കൈകുത്തി ജാനിരുന്ന് ആടുകയാണ്. കിരൺ ഒന്ന് സൂക്ഷിച്ചു നോക്കി. നോർമൽ അല്ല എന്ന് തോന്നുന്നു, ഒരുമാതിരി ബാധ കൂടിയ പോലെ. ഈ ലോകത്തുള്ള എല്ലാ ഹൊറർ പടങ്ങളും എൻ്റെ ജീവിതത്തിലാണല്ലോ ദൈവമേ. കിരൺ മെല്ലെ ജാനിൻ്റെ അടുത്ത് ചെന്ന് ആർക്കോ കേൾക്കാനെന്ന പോലെ പറഞ്ഞു, ഈ ലോകത്ത് നമ്മൾ ആരെയും കൂടുതൽ സ്നേഹിക്കാൻ പാടില്ല. തെറ്റ് പറ്റിപ്പോയി, ചെയ്തത് അപരാധമാണ്. അല്ല, അപരാധമാണെന്ന് എനിക്കറിയാം.
ജാനെന്നെ അനുഗ്രഹിക്കണം, അല്ല എന്നോട് പൊറുക്കണം. പ്രാർത്ഥന ചൊല്ലും പോലെയുള്ള കിരണിന്റെ പറച്ചിലും അത് കഴിഞ്ഞ് ഒരു കൈ വയറിന് കുറുകെ വെച്ച് മറ്റേ കൈ മുട്ടതിൽ കുത്തി വിരലുകൾ മൂക്കിൽ പിടിച്ച് ഷോൾഡർ കുലുക്കി കരയും പോലെ അഭിനയിക്കുന്ന കിരണിനെ ജാനും നോക്കി. ആ വേഷം, അവന്റെ ആ ഓവർ എക്സ്പ്രഷൻ നിറഞ്ഞുന്ന ജാനിന്റെ ദേഷ്യം ആരോധികം കാണാത്ത അവന്റെ ബലഹീനതയിലേക്ക് വഴിമാറി. ജാൻ കുടുകൂടെ ചിരിക്കാൻ തുടങ്ങി. ചിരി എന്ന് പറഞ്ഞ ഒരൊന്നൊന്നര ചിരി. കിടന്ന് ചിരിക്കുന്നു, ഇരുന്ന് ചിരിക്കുന്നു, നിന്ന് ചിരിക്കുന്നു. കിരണൊന്ന് ശ്വാസം എടുത്തു. Costume sponsored by Jayendra Menon. Choreography Kirannath Menon. Kiran മൈക്കിൽ അനൗൺസ് ചെയ്യും പോലെ വിളിച്ചു പറഞ്ഞു. കിരണിന് അറിയാമായിരുന്നു ആ ചിരി അവനിനി നിർത്തില്ലെന്ന്. മുടിഞ്ഞ ദേഷ്യം. ദേഷ്യം വരുമ്പോഴും സീരിയസ് ആകുമ്പോഴും സംസാരിക്കുന്ന ഇംഗ്ലീഷിൽ. പക്ഷെ കട്ടക്കലിപ്പ് മോഡോണായാൽ പച്ച മലയാളത്തിൽ നാടൻ തെറി. പാറശാല വഴിയൊരു പോക്കുണ്ട്. ഹോ, അതാണ് എൻ്റെ ജാൻ. കിരൺ ഓർത്തുപോയി. മതി, നിർത്തടാ നിന്റെ കൊലച്ചിരി. നിന്റെ മൂട് മാറ്റാനാ ഞാൻ ഇത്രയും അഭിനയിച്ച്, അല്ലാതെ നിന്നെ പേടിച്ചിട്ടൊന്നല്ല. ആദ്യം ഒരാൾക്ക് പറയാനുള്ള മൊത്തത്തിൽ ക്ഷമയോടെ കേൾക്കാൻ നോക്ക് നീ. കാള പറ്റുന്ന കേട്ടപ്പോ അവൻ കീ എടുത്തുകൊണ്ട് ഇറങ്ങി അവന്റെ വണ്ടി ചെക്ക് ചെയ്യാൻ. എന്താ ഉണ്ടായെന്ന് നീ അന്വേഷിച്ചോടാ. കിരണിന്റെ പ്രസംഗം കേട്ട് ജാൻ ചെറുവിരൽ ചെവിക്കുള്ളിട്ടൊന്ന് കറക്കി. ഓ, അവന് പിടിച്ചിട്ടില്ലായിരിക്കും, ചൂടെടുത്തിട്ട് വയ്യ. ഞാൻ ഈ ഉടുപ്പഴിച്ചല്ലേട്ടെ. നിന്നോടൊക്കെ പറയാൻ പോയ എന്നെ തല്ലണം. ഡാടാ മതി, നിർത്ത്, നീ കാര്യം പറ. അങ്ങനെ കിരൺ ജാനോട് കാര്യം പറഞ്ഞു തുടങ്ങി. അവനൊരു കഥ കേൾക്കുമ്പോൾ കേട്ടിരുന്നു. നാ നീ ആ പെങ്കൊച്ചിനൊന്ന് കാണും, മുടിഞ്ഞ ഗ്ലാമർ, ഒടുക്കത്തെ നാക്കും. യക്ഷി കഥകളൊക്കെ നമ്മൾ വായിച്ചിട്ടില്ലേ, അതുപോലൊരു സുന്ദരി യക്ഷി, അല്ല പെങ്കൊച്ച്. ഇനി വല്ല ഏലിയൻസിന്റെ കുട്ടിയോ മറ്റോ ആണാവോ? ഏയ് അല്ല, എന്നൊരു ഡ്രസ്സൊക്കെ പഴയതല്ലായിരുന്നോ? കാറിൽ നിന്നപ്പോ എനിക്ക് തോന്നി ഇടതുവശത്തിരിക്കുന്ന അവളൊരു യക്ഷ. പറഞ്ഞു കഴിഞ്ഞില്ല. മതി നിർത്ത്. പാതിരാത്രി കണ്ണി കണ്ട പെണ്ണിനെ വണ്ടി കയറ്റിരുന്ന് വർണ്ണിക്കുന്നവൻ. എനിക്ക് കേൾക്കണ്ട അവളെ കുറിച്ച്. നീ പറയുന്ന കേട്ടിരിക്കാൻ മാത്രം എന്റെ ആരടാ അവള്? ജാനത് പറയുമ്പോൾ ആകാശത്തെ ശബ്ദമില്ലാത്തൊരു മിന്നൽ പിണർ രൂപപ്പെട്ടു. ഒരു സൂചനയെന്നോണം വീശിയടിച്ചൊരു കാറ്റ്, തൊട്ടുപിറകെ ശക്തിയായൊരു മഴയും. ആ പെയ്തല്ലോ, മുട്ടി നിൽക്കാനും തോന്നുന്നു. ഇന്ന് മഴയില്ലല്ലോ എന്ന് ഞാൻ ആലോചിച്ചേ ഉള്ളൂ. ഇക്കൊല്ലത്തെ ഓണത്തിനും മഴയായിരിക്കും, കേരളം മുങ്ങും. കിരൺ ആരോട് നിലാ പറഞ്ഞു. ജാൻ അവൻ്റെ അടുത്ത് വന്നു. ആ Kiran, you should get up at seven A M tomorrow. Get ready at nine A M and reach the convention at ten A M. പിന്നെ ഒരു കാര്യം കൂടി, നീ കുറച്ചുകൂടി സീരിയസ് ആവണം. നാടും കിരാൻ പോയി നമ്മളെ കണ്ടിട്ട് അതൊക്കെ തുടങ്ങിയത്. സോ അവരെ ഡിസപ്പോയിൻ്റ് ആക്കരുത്. എൻജോയ് ചെയ്യാനുള്ള ടൈം കഴിഞ്ഞു കിരൺ, ഇനി നമുക്കൊരു സെക്കൻഡ് ചാൻസ് ഇല്ല. വളരെ ഗൗരവമുള്ള ജാനിൻ്റെ വാക്കുകൾ കേട്ട് കിരൺ അവനെ തുറിച്ചു നോക്കി നിന്നു. ആ പേടിപ്പിക്കാടെ പുല്ലേ, നീ കേട്ടില്ലേ, age is just a number. ഏജൊക്കെ ഒരു നമ്പറല്ലേ my dear Jai Sivanatha Menon സാറേ. അച്ചീവ് ചെയ്യാൻ അത് ഏത് പ്രായത്തിലും ചെയ്യാടാ. ജാനും ചിരിച്ചു. എന്നിട്ട് കിരണിന്റെ അടുത്തേക്ക് വന്ന് അവൻ്റെ തോളിൽ കൈവച്ച് പറഞ്ഞു, ശരിയാണ് കിരൺ, ഏജ് ഒരു നമ്പർ മാത്രമാണ് എന്ന് കരുതി അച്ചീവ് ചെയ്യാൻ വേണ്ടി വയസ്സാവാൻ കാത്തിരിക്കരുത്. ഒന്നുണ്ട് Kiran, that number will stop somewhere and then and then never move forward. No one can add the next number, mind it.
അതും പറഞ്ഞ് അവൻ അകത്തേക്ക് പോയി. കോരിച്ചൊരിയുന്ന മഴ നോക്കി കിരൺ ഒരു നിമിഷം നിന്നു. ശരിയാണ്, അവൻ പറഞ്ഞ സെന്റൻസിൽ ഒരു ജീവിതം മുഴുവൻ കുടുങ്ങിക്കിടക്കുന്ന പോലെ. അവൾ അവനെ കൈപ്പിടിച്ച് പടവിലിറങ്ങി. വെള്ളത്തിൽ തട്ടി നിൽക്കുന്ന വീതി കൂടിയ പടവിൽ അവൻ അവളെ ഇരുത്തി. അവൾ അവൻ്റെ അരികിലായി ചേർന്നിരുന്നു. മഴത്തുള്ളികൾ പഞ്ചസാര തരികൾ പോലെ നേർത്തതായിരുന്നു. അവൻ അവളുടെ ഇടുപ്പിലൂടെ ഒന്ന് ചുറ്റിപ്പിടിച്ച് അവളെ തൻ്റെ ദേഹത്തേക്ക് അടുപ്പിച്ചു. അവളൊന്ന് പിടഞ്ഞു. അവളുടെ വലത് കൈ അവൻ്റെ ഇടുപ്പിലായി ചുറ്റിയിരുന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ അലഞ്ഞു നടന്നു. ഒരു വേള അവൻ്റെ തിളങ്ങുന്ന കണ്ണുകൾ അവളുടെ ചെമ്പൻ കണ്ണുകളുമായി ഇടഞ്ഞു. ഇടുപ്പിലുള്ള പിടി അവനൊന്ന് മുറുക്കി. അവളൊരു ഏങ്ങലോടെ കണ്ണുകൾ അടച്ചു. അവളുടെ വിടർന്ന തുടുത്ത ചുണ്ടുകളിലേക്ക് അവനൊന്ന് നോക്കി. കൈവിരലുകൾ അവളുടെ ഇടത് കവിളിൽ അമർത്തി തള്ളവിരൽ കൊണ്ട് അവൻ ആ ചുണ്ടുകളൊന്ന് തലോടി. അവൻ്റെ ശ്വാസഗതി ഉയർന്നു. അവൻ്റെ മുഖം അവൾക്ക് നേരെ താഴ്ന്നു വന്നു. അവളുടെ കീഴ്ചുണ്ടിന് താഴെയുള്ള മറുകിൽ അവൻ നാവ് കൊണ്ട് തലോടി. അവൾ ഞെട്ടി കണ്ണുകൾ തുറന്നു. വേണ്ട, അവൾ പുലമ്പി. അവനൊട്ടും വൈകിക്കാതെ അവളുടെ മറുകിന് അവൻ്റെ നാവാലൊഴിഞ്ഞ് ചുണ്ടുകൾ കൊണ്ട് കോർത്തു വലിച്ചു. അവളൊന്ന് പുളഞ്ഞുകൊണ്ട് അവൻ്റെ മുതുകിൽ നഖങ്ങൾ ആഴ്ത്തി. മറ്റൊരു കൈ സ്വയം ധാവണിയിലായി മുറുകി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിൽ നിന്നും കഴുത്തിലേക്ക് അരിച്ചിറങ്ങുമ്പോൾ അവൻ അവളെ ഒന്ന് ചായ്ച്ച് പടവിൽ കിടത്തി. മഴത്തുള്ളികൾ വീണ അവളുടെ ശരീരത്തിൽ അവൻ്റെ കണ്ണുകൾ ഓടി നടന്നു. തൻ്റെ ഇടത് കൈത്തണ്ടിൽ കിടക്കുന്നവളെ അവൻ വല്ലാത്തൊരു ഭാവത്തിൽ നോക്കി. അവൾ ചെറുതായി കിതക്കുന്നുണ്ടായിരുന്നു. ഉയർന്നു പൊങ്ങുന്ന മാറിടങ്ങളും പാതി തുറന്ന ചുണ്ടുകളും വശ്യമാർന്ന നോട്ടവും അവളിലേക്ക് അവനെ വീണ്ടും വീണ്ടും അടുപ്പിച്ചു. വലത് കൈകൊണ്ട് താവണി വകഞ്ഞു മാറ്റി അവൻ അവളുടെ നാഭിച്ചുഴിയുടെ മുകളിലൂടെ കൈകൾ പായിച്ചു. ഒരു കുറുകലോടെ അവൾ വില്ലുപോലെ വളഞ്ഞു. ആ നിമിഷം തന്നെ അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവിടമാകെ അവൻ്റെ നാവും ചുണ്ടും ഒഴുകി നടന്നു. വേണ്ട, ആരെങ്കിലും കാണും, അവളെ ഏങ്ങിക്കൊണ്ട് പറഞ്ഞു. Don't stop me. അവൻ കാറ്റുപോലെ പറയുമ്പോൾ കിതപ്പോടെ അവൾ തലചരിച്ച് കുളത്തിലേക്ക് നോക്കി. ഒരു വേള അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവൾ വേഗത്തിൽ കിതച്ചു. അവൾക്കത് പറയാൻ നാവുകൾ ചലിക്കുന്നുണ്ടായിരുന്നില്ല. കുളത്തിനൊത്ത നടുവിൽ ഒരു തലയും രണ്ട് വെള്ളാരം കണ്ണുകളും മാത്രം. മറ്റൊന്നും കാണാൻ കഴിയുന്നില്ല. ആ കണ്ണുകൾ അവളെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. തൊട്ടടുത്തായി തങ്ങളുടെ നേർക്ക് ഇഴഞ്ഞു വരുന്നൊരു സർപ്പം. നീലാംബരി രേങ്ങലോടെ കട്ടിൽ നിന്ന് ചാടി എഴുന്നേറ്റു. കണ്ണുകൾ വലിച്ചു തുറന്ന് തലയൊന്ന് കുടഞ്ഞോൾ. വല്ലാതെ ദാഹിക്കുന്നു. തൊണ്ട വറ്റി വരണ്ട് വല്ലാത്തൊരവസ്ഥ. അടുത്ത് കിടക്കുന്ന കാവ്യ അവളെ നോക്കി. നല്ല ഉറക്കമാണ് അവൾ. നീലാംബരി മെല്ലെ കട്ടിൽ നിന്ന് എഴുന്നേറ്റ് ടേബിളിലിരിക്കുന്ന ജഗ്ഗിൽ നിന്ന് ആർത്തിയോടെ വെള്ളം കുടിച്ചു. വായ്ക്കുള്ളിൽ നിറഞ്ഞ വെള്ളം അവളുടെ കഴുത്തിലൂടെ ദേഹത്തേക്ക് ഒഴുകിയിറങ്ങി. അവളൊന്ന് കിതച്ചു. ജഗ് തിരികെ ടേബിളിൽ വെക്കുമ്പോഴാണ് അവൾ ആ ടവൽ ശ്രദ്ധിച്ച്. അയാൾ തൻ്റെ മുറിവിൽ കെട്ടിത്തന്ന ചെറിയൊരു ടവൽ. അതിൻ്റെ നടുവിലായി ചെറിയ വട്ടത്തിൽ ചോര ഉണങ്ങി പറ്റിപ്പിടിച്ചിരിക്കുന്നു. അവളത് കയ്യിലെടുത്തു. വല്ലാത്തൊരു മണം. അവളത് മുഖത്തോട് ചേർത്ത് ശ്വാസം വലിച്ചെടുത്ത് മണത്തു നോക്കി. അതെ, ഈ മണത്തിൻ്റെ കാര്യം പറഞ്ഞാണ് താനും കാവ്യ രാത്രി വഴക്കിട്ട്. ഓ, അപ്പൊ ഈ ടവലാണ് മണത്തിന് പിന്നിൽ.
പക്ഷെ ഇത് അയാളുടെ മണമല്ല. അയാളുടെ അടുത്ത് നിന്നപ്പോൾ തനിക്കൊരു പെർഫ്യൂം സ്മെൽ അനുഭവപ്പെട്ടിരുന്നു. പക്ഷെ അത് തനിക്ക് പരിചയമുള്ളതാ. ഓഫീസിലൊക്കെ അനുഭവപ്പെടാറുള്ള കോമൺ ആയിട്ടുള്ള സ്മെല്ല്. പക്ഷേ ഇത്. അവൾ ഒരിക്കൽ കൂടി ടവൽ മുഖത്തോട് അടുപ്പിച്ചു. അവളുടെ ഓർമ്മകളിൽ എന്തോ ഒന്ന് ഓടിമറഞ്ഞു. തൊട്ടു മുമ്പ് താൻ കണ്ട സ്വപ്നം, കുളപ്പടവിൽ വെച്ച് തന്നെ ചുംബിച്ച ആൾ, അപ്പോഴുണ്ടായ മത്തു പിടിപ്പിക്കുന്ന അയാളുടെ സുഗന്ധം, അതിതാണോ? സ്വപ്നത്തിൽ കണ്ട വ്യക്തിയുടെ മുഖം വ്യക്തമല്ല, പക്ഷേ സുഗന്ധം ഇത് തന്നെയാണെന്നൊരു ഫീല്. ആരാണ് അയാൾ? മുകുന്ദേട്ടനുമല്ല. അയ്യേ, അയാളെന്താ വെള്ളരിക്കാക്ക് മുണ്ടും ഷർട്ടിട്ടാൽ എങ്ങനെയുണ്ടോ അതുപോലൊരു കോലം. ഓർത്തുകൊണ്ട് അവൾ ബെഡിലായി വന്ന് കിടന്നു. കട്ടിലിന്റെ സൈഡിലുള്ള ചെറിയ സൈഡ് ടേബിൾ, അതിന് മുകളിൽ വെച്ചിരുന്ന ഫോൺ അവളെടുത്ത് സമയം നോക്കി. രണ്ടേ നാൽപ്പത്തെട്ട് എ എം. ജീവിതത്തിൽ താൻ ഈ സമയം കണ്ടിട്ടില്ല. അവൾ ചിരിയോട് ഓർത്തു. പെട്ടെന്ന് മറ്റൊരു ഓർമ്മ അവളിലേക്ക് ഓടിയെത്തി. കുളത്തിൽ കണ്ണപ്പം മാത്രം വെള്ളത്തിൽ പൊങ്ങി നിന്ന ആ രൂപം, തിളങ്ങുന്ന കണ്ണുകൾ ഓർമ്മയിൽ തെളിഞ്ഞതും അവളിലൊരു ഭയം പൊട്ടിമുളച്ചു. പക്ഷെ ആ ഭയത്തെ തരണം ചെയ്ത് തന്റെ കീഴ്ചുണ്ടിലെ മറുകിനെ നുണഞ്ഞെടുത്ത ആ ചുണ്ടുകൾ അവളിൽ സുഖമുള്ള ഒരു അനുഭൂതി നൽകി കടന്നുപോയി. അവൾ ആ ടവൽ മുഖത്തിന് മുകളിലൂടെ വിരിച്ച് ശ്വാസം വലിച്ചെടുത്തു. ഫോൺ ബെൽ തുടരെ തുടരെ അടിക്കുന്ന ശബ്ദം കേട്ടാണ് കാവ്യ എഴുന്നേറ്റത്. തന്റെ വയറിലൂടെ കൈവച്ച് ചുറ്റിപ്പിടിച്ചുറങ്ങുകയാണ് നീലാംബരി. കാവ്യ ഒരു നിമിഷം അവളെ ഇമച്ചിമാതെ നോക്കിപ്പോയി. രാവിലെ ബെഡിൽ നിന്ന് ഉറക്കമുണരുമ്പോൾ സുന്ദരിയായിരിക്കുന്ന ഏക പെൺകുട്ടി. എന്തൊരു ഭംഗിയാണ് ഇവൾക്ക്. ഇവളെ കെട്ടുന്നവന് ഡെയിലി നല്ല കണി കണ്ടുണരാം. ഇവിടെ ബാക്കിയുള്ളവർ രാവിലെ എഴുന്നേറ്റ് കണ്ണാടി നോക്കുമ്പോൾ ആധാർ കാർഡിലെ ഫോട്ടോ പോലെയാണ് ഇരിക്കാറ്. കുളിച്ച് കുറെ പുട്ടി വാരിയിടുമ്പോഴൊന്നും മെന വരുന്നത്. ഫോൺ വീണ്ടും ശബ്ദിക്കുന്ന കേട്ടാണ് കാവ്യ ചിന്തകളിൽ നിന്ന് ഉണർന്ന്. ഫോൺ തുടരെ തുടരെ ശബ്ദിച്ച് കേൾക്കെ ഉറങ്ങിക്കിടന്ന് നീലാംബരി ഉറക്കച്ചടവോടെ പിറുപിറുത്തുകൊണ്ട് കാവ്യയോട് ചോദിച്ചു, കാവ്യ, ആരാടി ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത് വിളിച്ച് ശല്യം ചെയ്യുന്നു? എടുത്തിട്ട് തെറി വിളി കാവ്യ. ആവോ, ഞാൻ നോക്കുന്നില്ല. ഓഫീസിൽ നിന്നോ മറ്റോ ആണെങ്കിലോ പല പണിതരം വിളിക്കുന്നാവും. പിന്നെ ഇത് കൊച്ചു വെളുപ്പാങ്കാലല്ല, സൂര്യൻ ചോറ് വെക്കാൻ തുടങ്ങി, മണി എട്ടായി. നീലാംബരി ഞെട്ടി എഴുന്നേറ്റു. എട്ടോ? അപ്പൊ ഒടുക്കത്തെ ഉറക്കായി പോരടി നമ്മുടേത്. അതിനെന്താ, ഓഫീസിൽ പോണ്ടല്ലോ, കാവ്യ കണ്ണിറക്കി പറഞ്ഞു. ആരീ കിടന്ന് വിളിക്കുന്നേ? ഡി, നീ ഫോൺ എടുത്ത് നോക്ക്, വീട്ടിൽ നിന്ന് മറ്റോ ആണെങ്കിലോ. നീലാംബരി പറയുന്നിട്ട് കാവ്യ ഫോൺ എടുത്ത് നോക്കി. വീട്ടിൽ നിന്നല്ലടി, ഓഫീസിൽ നിന്നാ. അമലയും വിക്രമും പത്ത് പ്രാവശ്യം വിളിച്ചിരിക്കുന്നു. നീല, നിന്നെ വിളിച്ചിട്ടുണ്ടോ നോക്കിയേ? നിന്റെ ഫോൺ സൈലന്റ് അല്ലേ? നീലാംബരി പെട്ടെന്ന് സീ ടേബിളിൽ നിന്ന് അവളുടെ ഫോൺ എടുത്ത് നോക്കി. ആ ഉണ്ടടി, രണ്ടുപേരും വിളിച്ചേക്കുന്നു. ഇനി ഓഫീസിലെത്തണമെന്ന് പറയാനോ മറ്റോ ആയിരിക്കോ? എനിക്ക് വയ്യ. ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ട് പേടിച്ചെഴുന്നേറ്റു. അതിനുശേഷം ലേറ്റായിട്ട് ഉറങ്ങി. നല്ല തലവേദന. നീലാംബരി തലയിൽ കൈവച്ച് കള്ളത്തലവേദന അഭിനയിച്ച് കാണിച്ചു. അമ്പടി, ഞാൻ ഓഫീസിൽ പോയ നീ എന്നോടൊപ്പം കാണും. അവിടെ ഒരു തലവേദനയും സ്വപ്നവും. കാവ്യ പല്ലിയരിച്ചുകൊണ്ട് നീലാംബരി നോക്കി പറഞ്ഞു. പ്ലീസ് കാവ്യ, പ്ലീസ്, ഞാൻ ഹോസ്റ്റലിൽ എത്തില്ല എന്ന് നീ ആ മറുതിയോടൊന്ന് പറ. നീ പറയുന്ന എന്തും ഞാൻ കേൾക്കാം. Please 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 please. Neelambari ബെഡിൽ നിന്ന് എഴുന്നേറ്റ് തൊഴുകൈയോടെ കാവ്യ നോക്കി കെഞ്ചി.
ഓക്കെ, ഞാനെന്തായാലും അമലയൊന്ന് വിളിച്ചു നോക്കട്ടെ. കാവ്യ ഫോൺ എടുത്ത് അമലയുടെ നമ്പറിൽ തിരികെ വിളിച്ചു. Kavya, how long have I been calling you? Why don't you pick up the call? Amala അത്യാവശ്യം നന്നായി അലറി. കാവ്യ അമല പറയുന്നൊക്കെ മൂളി കേട്ടു. നീലാംബരിയുടെ കാര്യം ചോദിച്ചും അവൾ എത്തിയിട്ടില്ലെന്നും മീറ്റിങ്ങിന് സമയമാകുമ്പോൾ എത്തുമെന്നും കള്ളം പറഞ്ഞു കാവ്യ. ഫോൺ കട്ട് ചെയ്ത് കാവ്യാകെ മൂഡ് ഓഫായി. കാവ്യ, എന്താടി ശോകാണല്ലോ? പണി കിട്ടി മോളെ. സിഇഒയും വിശിഷ്ട ദുഷ്ട അതിഥികളെയും welcome ചെയ്യാൻ ഗേൾസ് സ്റ്റാഫ് വേണമെന്ന് നിന്നെ ആ വിക്രം ചോദിച്ചെന്ന് അമല പറഞ്ഞു. കാവ്യ നിരാശയോടെ പറഞ്ഞു. ഞാനോ? ഞാനെന്തിനാ? നീലാംബരി അമ്പരപ്പോടെ ചോദിച്ചു. വേറൊന്നിനല്ല, സിഇഒക്ക് ബൊക്കെ കൊടുക്കാൻ വിക്രം തന്നെയാ നിന്നെ സെലക്ട് ചെയ്തെന്ന് അമല പറഞ്ഞു, അത്രയേ ഉള്ളൂ. കാര്യം നീ കുറച്ച് ഷോപ്പീസ് ആണല്ലോ. ഓ, എനിക്കങ്ങ് വയ്യ, നമുക്ക് മെസ്സി പോയി ഫുഡ് കഴിച്ചിട്ട് കുറച്ചുകൂടെ ഉറങ്ങാം. മീറ്റിംഗ് ഈവനിങ് അല്ലേ? നീലാംബരി വലിയ താല്പര്യമില്ലാതെ പറയുമ്പോൾ കാവ്യക്കുള്ളിൽ ദേഷ്യവും നിരാശയുമായിരുന്നു. ഒന്ന് പോടി, ഞാൻ അവിടെ പോയി കണ്ട് ബോധിക്കാൻ ഉത്തരവുണ്ട്. ഇതിപ്പോ കോൾ എടുക്കണ്ടായിരുന്നു. പുല്ല്, ഒമ്പത് മണിക്ക് എത്തണം പോലും, എന്റെ പട്ടി പോവും. ഓ, എപ്പോഴാ പോകുന്നത്? ഒമ്പത് അഞ്ചിനെത്താം അല്ലേ? കാവ്യ വിളിച്ച് കാണിച്ചു. ഓ ചാടി പോയി നനച്ച് കുളിക്ക്. കുളിക്കണോ? ഇനി ഞാൻ കുളിച്ചല്ലേ? കാവ്യ മടി പിടിച്ച് ചുണ്ടു കൂർപ്പിച്ചു. പിന്നല്ലാണ്ട് സിഇഒക്ക് പൂ കൊടുക്കാനുള്ളതാ, അതോ ഇനി സിഇഒയുടെ ജാസൂസിനാണോ എന്തോ? നീലാംബരി ഒരു പ്രത്യേക ഈണത്തിൽ പറഞ്ഞു. ഒന്ന് പോന്നില്ല. കാവ്യക്ക് നാണം വന്നു. കാവ്യ വേഗം കുളിച്ച് റെഡിയായി ഒരു ബ്ലൂ ജീൻസും വൈറ്റ് ഷർട്ടും എടുത്തിട്ടു. അത്യാവശ്യം മേക്കപ്പ് ചെയ്തു. നീലാംബരി അവിടെ I D card കഴുത്തിലിട്ട് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ദീർഘസുമംഗലീ ഭവ. നിനക്കും കൂടി വരായിരുന്നു, ഇതിപ്പോ ഞാൻ ഒറ്റക്ക്. കാവ്യക്ക് നിരാശയാണ്. ഒപ്പം നീലാംബരിയോട് കുശുമ്പും തോന്നാതിരുന്നില്ല. കാരണം താൻ പോയി കഴിഞ്ഞാൽ നിലക്കൊച്ച് പോത്തുപോലെ കിടന്നുറങ്ങി സുഖിക്കുമല്ലോ. പക്ഷെ നീലാംബരി അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് തന്റെ അവസ്ഥ പറഞ്ഞു മനസ്സിലാക്കി. ഓ, എനിക്ക് വയ്യായിട്ടാടി, ഒന്ന് റെസ്റ്റ് എടുക്കണം. ഞാൻ നേരത്തെ വെറുതെ പറഞ്ഞില്ല, എനിക്ക് നല്ല ബോഡി പെയിൻ ഉണ്ട്. ഇന്നലെ വീണതിൻ്റെ ആവും. നീ പോയിക്കോ, അവിടെ എത്തിയിട്ട് എന്നെ വിളിക്കണേ, എന്നിട്ട് വിശേഷങ്ങൾ പറ. ഞാനെന്തിനാ വിശേഷങ്ങൾ പറയുന്നത്? നീ ഫോണെടുത്ത് നോക്കിയാൽ മതി, മീഡിയ മുഴുവൻ അവിടെ ഉണ്ടാവും. വേണേ നിനക്ക് ലൈവ് കാണാം, അതൊക്കെ കാണാം. നീ പോ, ഫുഡ് കഴിക്കാൻ പോ. അവർ രണ്ടുപേരും ഹോസ്റ്റൽ മെസ്സിൽ പോയി ഫുഡ് കഴിച്ചു. കഴിച്ചിറങ്ങിയപ്പോൾ സമയം എട്ടേ മുക്കാലായിരുന്നു. കാവ്യ, നീ ഇനി ബസ്സിന് പോകാൻ നിൽക്കണ്ട. ബസ്സിൽ തൂങ്ങി വല്ലവനും തൊഴി കൊണ്ടങ്ങ് എത്തുമ്പോൾ. നീലാംബരി ഒന്ന് നിർത്തി. ലേറ്റാവുമല്ലേ? കാവ്യ അവളെ നോക്കി ബാക്കി പറഞ്ഞു. അതല്ല, ഈ ജീൻസും ഷർട്ടും കാണില്ല, ഒന്ന് ഓർത്ത് നോക്കിയേ. നീലാംബരി ആ രംഗോർത്തി ഓർത്തി ചിരിച്ചു. ഒന്ന് പോടി കുട്ടി പിശാചേ. കാവ്യ അവളുടെ ചെവിക്ക് പിടിച്ച് പറഞ്ഞു. നീലാംബരി ഒന്ന് ചിണുങ്ങിക്കാട്ടി പറഞ്ഞു. ഞാൻ കുട്ടി പിശാചല്ല. ആഹാ, നീ പിന്നെ ആരാ, ഈനാ ബേസിയോ? പറഞ്ഞുകൊണ്ട് രണ്ടാളും ഉറക്കെ ചിരിച്ചു. കാവ്യ ഒരു ഓട്ടോയിൽ കയറി ഓഫീസിലെത്തി. രാവിലെ എത്തിയ സ്റ്റാഫുകൾക്ക് വേണ്ടി നിർദ്ദേശം കൊടുക്കുകയായിരുന്നു വിക്രം. അപ്പോഴാണ് കാവ്യ അവിടേക്ക് ഓടിക്കതച്ച് വരുന്ന വിക്രം കാണുന്നത്. വിക്രം കാവ്യയോടായി ചോദിച്ചു, ഫോണും തലക്കടിയിൽ വെച്ച് ഉറക്കായിരുന്നല്ലേ? ഒരാവശ്യത്തിന് വിളിച്ചാൽ ഫോൺ എടുക്കരുത് കേട്ടോ.
സോറി വിക്രം, ഞാൻ കണ്ടില്ലായിരുന്നു കോള് വന്ന്. എന്നാലും കറക്റ്റ് ടൈമിൽ ഞാൻ എത്തിയല്ലോ. പറ, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഓടി വന്നതിൻ്റെ കിതപ്പോടെ തന്നെ കാവ്യ വിക്രമെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. തൽക്കാലം ഇപ്പോൾ ഒന്നും ചെയ്യണ്ട. മൊത്തം ഇരുപതോളം സ്റ്റാഫുകളെ വിളിച്ചിരുത്തേണ്ടി വന്നു. കൺവെൻഷൻ സെന്ററിൽ പോകാനുള്ള വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ എത്തിയിട്ട് പറയാം ബാക്കി കാര്യങ്ങൾ. ഓരോ ഡിപ്പാർട്ട്മെന്റിലുള്ള സ്റ്റാഫുകൾ ഡീറ്റെയിൽസ് അടങ്ങുന്ന ഫയൽ അതാത് ഡിപ്പാർട്ട്മെന്റിലെ ഓഫീസ് അസിസ്റ്റന്റുമാരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. തന്റെ ഡിപ്പാർട്ട്മെന്റിലെ ഫയൽ കാവ്യയുടെ തന്നെ ക്യാബിനിലുണ്ട്. അതെടുത്ത് സൂക്ഷിച്ചു വെക്ക്. ഡിപ്പാർട്ട്മെന്റ് ഹെഡ് ചോദിക്കുമ്പോൾ കൊടുത്തേക്കണം. പുതിയ ഓഫീസുകളിലേക്ക് സ്റ്റാഫുകളെ നിയമിക്കുന്ന സിഇഒ നേരിട്ടാ. അതൊരു ക്ലീനിങ് സ്റ്റാഫായാൽ പോലും സ്റ്റാഫുകൾക്കിടയിൽ ചാരന്മാരുണ്ടെന്നൊരു സൂചന കിട്ടിയിട്ടുണ്ട്. കാവ്യം വിശ്വസിച്ചു. പുറത്തൊരു ഫോർ സ്റ്റാഫിലൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും അതിൽ കയറി നാദ് കൺവെൻഷൻ സെന്ററിലെത്തി. അവിടെ മൊത്തം ഭംഗിയായി അലങ്കരിച്ചിരുന്നു. കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.